ഹലോ, അസ്സലാമു അലൈക്കും. എന്തല്ല, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമ്മളും സുഖമായിട്ടിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോ നാട്ടിൽ വന്നിട്ടില്ലേ ആദ്യത്തെ വ്ളോഗാണ് കേട്ടോ. അപ്പം ഇതിൽ ഞാൻ റെസിപ്പീസ് ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. ഈസി ആയിട്ടുള്ള ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. പിന്നെ കുറേ വിശേഷങ്ങളുണ്ട് കേട്ടോ. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്ക് ഇഷ്ടമാവാന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലൈക്കും കൂടെ ചെയ്യാൻ മറക്കണ്ട. അപ്പം എന്തായാലും വീഡിയോയിലേക്ക് പോവാം. ഇപ്പോൾ ടൈം ഒരു പതിനൊന്ന് മണി പതിനൊന്നര ആ ഒരു ടൈം ആയിട്ടുണ്ട്. അപ്പം രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഉമ്മ ഫ്രഷ് ആവാൻ വേണ്ടി പോയിട്ടുണ്ട്. പിന്നെ അതാ തേങ്ങെല്ലാം പൊളിച്ചിട്ട് കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇന്ന് മീനിൻ്റെ കറിയാക്കുന്നുണ്ട്. പിന്നെ പുറത്തുനിന്ന് അതായത് കറിവേപ്പില, മുളക് അതെല്ലാം കൊടുന്നിട്ട് ഉമ്മ അവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. തേങ്ങ ഇതെല്ലാം ഇനിയിപ്പോൾ പുറത്തേക്ക് പോകണ്ടെന്ന് വിചാരിച്ചിട്ട്. പുറത്തത്തെ കാര്യം പറഞ്ഞപ്പോഴാണ് ഓർമ്മയായത്, പഠിച്ചോനെ നാട്ടിൽ ഭയങ്കര ചൂടാന്ന് കേട്ടോ. പുറത്തിറങ്ങാൻ ഒരു പതിനൊന്ന് മണി ആ ഒരു ടൈമിലൊന്നും പുറത്തിറങ്ങാനേ പറ്റുന്നില്ല. എന്താ പറയുക, ഒരു കുത്തുന്ന എന്തെല്ലോ ചൂടും ഒരു സമാധാനം ഇല്ലാത്തൊരു ഇതിട്ടാ. പക്ഷേ രാത്രി മഴ പെയ്യുന്നുണ്ട്. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് രാത്രി മഴ പെയ്യുന്നുണ്ട്. പക്ഷെ അങ്ങനെ നമ്മൾ രാവിലെ ആയാൽ തണുപ്പുണ്ടാവും എന്നെല്ലാം വിചാരിക്കൂലേ, അതൊന്നുമില്ല. ഞാൻ ഫസ്റ്റ് നാട്ടിൽ വന്ന പാട് ബാബിൻ്റെ വീട്ടിൽ നിന്നപ്പം അപ്പോൾ രണ്ട് ദിവസം നല്ലോണം മഴയെല്ലാം കിട്ടിയിട്ടുണ്ടായിന്. അപ്പം ചെറുതായിട്ട് തണുപ്പെല്ലാം ഉണ്ടായിന് കേട്ടോ. പക്ഷേ ഇപ്പം എന്തെന്നറിയില്ല, ഭയങ്കര ചൂടുണ്ട് കേട്ടോ. മഴ പെയ്യുന്നുണ്ട് രാത്രി, മാത്രം രാവിലെ ഭയങ്കര ചൂട്. അങ്ങനെ മീൻ ഇന്ന് മാന്തളാണ് കേട്ടോ കിട്ടിയത്. അത് കറി വെച്ചാൽ ഭയങ്കര രസമല്ലേ. അപ്പം ഉമ്മാൻ്റെ പറഞ്ഞ് ഇത് ദുബായിലൊന്നും കിട്ടാല ഈ ഒരു മീൻ, ഇത് കറി തന്നെ വെച്ചാൽ മതി, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മീനിൻ്റെ കറി, തേങ്ങ അരച്ചിട്ടുള്ള. അപ്പം അത് കറി വെക്കാൻ വേണ്ടിയിട്ട് അവിടെ മീനെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ തേങ്ങ ഉമ്മാക്ക് ചിരണ്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഇതാ ഞാൻ നേരെ എന്താ പറയുക, ഇന്ന് അടിച്ച് അടിച്ച് വരാനുള്ളൂ, തുടക്കാനൊന്നുമില്ല കേട്ടോ. ക്ലീനിങ് എന്ന് പറഞ്ഞിട്ടൊന്നുമില്ല, എന്നും എന്നും അടിച്ചു തരൂല, ഒരു ഒന്നരാടെല്ലാം അടിച്ച് വാരും. പിന്നെ കുട്ടികളൊക്കെ ഉള്ള ദിവസം എന്നും അടിച്ചു തരും കേട്ടോ. ഒന്ന് ജസ്റ്റ് ഇങ്ങനെ അടിച്ച് വരുമ്പോൾ മാറ്റും കാര്യങ്ങളൊന്നും എടുക്കലില്ല കേട്ടോ. അതിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ അടിച്ചു തരും. നമുക്കറിയാമല്ലോ പൊടി ഉണ്ടാ, കൂടുതൽ മണ്ണ് മണ്ണുണ്ടാന്നെല്ലാം. ആരെങ്കിലും വന്ന് പോയിട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും സ്നാക്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്തായാലും അവിടെ ഇവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ കൊഴിഞ്ഞു പോയിട്ടുണ്ടാവും. അപ്പം നല്ലോണം ഒന്ന് അടിച്ചു വരും. അല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ അടിച്ചു വരുള്ളൂ. ഇപ്പം ഞാൻ മുഴുവനായിട്ട് മാറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് തൊട്ട് തട്ടിക്കൊട്ടിയിട്ട് ഒന്ന് അടിച്ചു വാരുന്നുണ്ട് കേട്ടോ. രണ്ട് ദിവസമായി അടിച്ചു വാരിയിട്ട്. ഇത് കണ്ട എൻ്റെ വീട്ടിലില്ല എത്രയോ കാലങ്ങളായിട്ടാ ഇങ്ങനെ പത്രം വന്നുകൊണ്ടുള്ളതാണ്. ഞാനെല്ലാം വാ പത്രം വായിച്ചിട്ട് എത്രയോ ആയിട്ട് അതിൻ്റെ കൂടെ ഒരാട് വരുമല്ലോ, അപ്പോൾ അത് ജസ്റ്റ് ഇങ്ങനെ നോക്കും, ഏതെങ്കിലും ഓഫർ ഉണ്ടോ കാര്യങ്ങളുണ്ടാന്നെല്ലാം. അല്ലാതെ ഞാനൊന്നും നോക്കലില്ല കേട്ടോ. അപ്പോൾ ഉപ്പില്ലാത്തതുകൊണ്ട് തന്നെ ഇത് കണ്ട ഉപ്പിപ്പം നാട്ട് നാട്ടിലില്ല കേട്ടോ, ദുബായിൽ പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പേപ്പർ ഒരു മനുഷ്യന് തൊടലില്ല. അതെങ്ങനെയാണ് അവർ വെക്കുന്നത് അതേപോലെ അങ്ങനെ ഉണ്ടാവും കേട്ടോ അവിടെ. അപ്പോൾ അതൊക്കെ ഞാൻ എടുത്തിട്ട് ഒന്ന് ഉള്ളിലേക്ക് വെക്കല. എൻ്റെ ഉപ്പ ഉണ്ടാവുമ്പോൾ അത് വായിച്ച് എല്ലാം നോക്കി രാവിലെ ഇരുന്നിട്ട് എല്ലാം നോക്കും കേട്ടോ, ന്യൂസ് എല്ലാം നോക്കും. നമ്മളെ ഉപ്പന്മാരെല്ലാം അങ്ങനെ തന്നെയല്ലേ. ടി വിയിലായാലും എന്തെങ്കിലുമൊക്കെ ന്യൂസൊക്കെ പുറത്തുണ്ടെന്നുണ്ടെങ്കിൽ ടി വിയിൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും കേട്ടോ എൻ്റെ ഉപ്പെല്ലാം. പക്ഷേ എൻ്റെ ഉപ്പ പോയതിന് ശേഷം സത്യം പറഞ്ഞാൽ ഇവിടെ ടി വി ഓണാക്കിയെന്നു തന്നെ അറിയില്ല. പിന്നെ കുട്ടികളെല്ലാം വരുമ്പോൾ ഈ കൊച്ചു ടി വി അതെല്ലാം കാണാമെന്നല്ലാതെ നമ്മളൊരു മനുഷ്യന്മാർ ഞാൻ ടി വി ഒന്നും കാണലേ ഇല്ല കേട്ടോ. എന്താണെന്നറിയില്ല, പണ്ടെല്ലാം ഇങ്ങനെ ടി വിയെല്ലാം കണ്ടുകൊണ്ടിരുന്നിനി. ഇപ്പോൾ ടി വി കാണും, ഇപ്പോൾ ഫോണിൽ തന്നെ. പിന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പോൾ എഡിറ്റിങ്ങും പിന്നെ നാട്ടിൽ വന്നാലും എല്ലാവരും കാണൽ, അങ്ങോട്ട് പോകൽ ഇങ്ങോട്ട് പോകൽ ഭയങ്കര ബിസി തന്നെ. പിന്നെ അതാ ഓഫീസ് റൂമൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടിടുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എൻ്റെ സാധനം തന്നെയാണ് കേട്ടോ. ഞാനിവിടെ ഇരുന്നിട്ടാണ് വോയിസ് ഓവറെല്ലാം കൊടുക്കൽ. അപ്പം ഇയർഫോണ് അതും കാര്യങ്ങളൊക്കെ ഞാൻ ഈ ഒരു സോഫ മുമ്പിൽ വെച്ചിട്ടുണ്ടായിന്. അപ്പം അതൊക്കെ ഒന്ന് എടുത്ത് വെച്ച്. പിന്നെ അതേപോലെ തന്നെ കഴിഞ്ഞ വ്ളോഗിലേ ഞാൻ നാട്ടിലേക്ക് വരുന്നത് പെട്ടിക്കെട്ടലെന്നൊക്കെ പറഞ്ഞിട്ട്, അപ്പം അതിൽ ഞാൻ വാങ്ങിച്ച ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണിച്ചപ്പോൾ നൈറ്റി പീസെല്ലാം കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് ഏടുന്നാ വാങ്ങിച്ചത്, എങ്ങനെയുണ്ട് ക്വാളിറ്റി എന്നെല്ലാം. ക്വാളിറ്റീൻ്റെ കാര്യം പറയാന്നുണ്ടെങ്കിൽ ഒരുപാട് തരം നൈറ്റി പീസ് ഉണ്ട് കേട്ടോ അവിടെ. അപ്പം നമ്മൾ നോക്കിയിട്ട് വാങ്ങണം. എന്താ പറയുക, ഇങ്ങനെ ചിലത് വാഷാക്കിയാൽ ഇങ്ങനെ ചുരുങ്ങിയിട്ട് പോകുന്നതുണ്ട്. ഒരുപാട് തരം മെറ്റീരിയൽ ഉണ്ട് കേട്ടോ, റേറ്റ് കൂടിയതും കുറഞ്ഞതും ഒക്കെ നമ്മൾ നോക്കിയിട്ട് വാങ്ങണം. ഞങ്ങൾ ഇതേപോലെ തന്നെ മുന്നേ രണ്ട് മൂന്ന് വട്ടം വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷേ സ്റ്റിച്ചാക്കുമ്പോൾ ഇല്ല, ഉമ്മ ഉമ്മ പറയലുണ്ട് രണ്ട് സൈഡും ഇങ്ങനെ തൂങ്ങലുണ്ട്. പിന്നെ എന്താ പറയുക, രണ്ട് ഫ്രണ്ടും ബാക്കും ഇങ്ങനെ പൊന്തി വന്നിട്ട് രണ്ട് സൈഡും ഇങ്ങനെ തൂങ്ങിയാണ്ട് അങ്ങനത്തെ മെറ്റീരിയലും ഉണ്ട് കേട്ടോ. അപ്പം നമ്മളെപ്പോഴും എനിക്ക് തോന്നുന്നത് നമ്മളിപ്പോൾ ഇപ്പോൾ വാങ്ങിച്ചിട്ടുള്ളതില്ലേ, പിന്നെ കോട്ടനും ഇങ്ങനെ പോളിസ്റ്ററും കൂടെ ഇങ്ങനെ ഒന്ന് രണ്ടും കൂടെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ ഒരു പ്രശ്നം വരില്ല. കോട്ടന് മാത്രം ചിലതെടുക്കുമ്പോൾ മേലേക്ക് ഇങ്ങനെ ചുങ്ങുന്നുണ്ട്. പിന്നെ എന്താ പറയുക, നേരത്തെ പറഞ്ഞ പോലത്തെ രണ്ട് ഭാഗം ഇങ്ങനെ സ്റ്റിച്ചാക്കിയാൽ ഇങ്ങനെ തൂങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട് അങ്ങനെയൊക്കെ. പക്ഷേ പോളിസ്റ്ററും കോട്ടനും കൂടെ ഇങ്ങനെ വരുന്ന മെറ്റീരിയൽ ഉണ്ട്, അത് വാങ്ങിച്ചാൽ അങ്ങനെ വലിയ പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. അപ്പം അങ്ങനത്തെ ആണ് അപ്പോൾ അത് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പം ആ പിന്നെ എവിടുന്ന് വാങ്ങിച്ചത് എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പോൾ പെട്ടെന്നല്ലേ ഇങ്ങോട്ട് വന്നത്. അപ്പം നമ്മൾക്ക് ദുബായിൽ നിന്നും അവിടെ ഇവിടെ നിന്നും പോകാനും ഷാർജയിലൊന്നും പോകാനുള്ള ടൈം കിട്ടിയിട്ടാ. നമ്മളന്ന് പിന്നെ ചോക്ലേറ്റും മറ്റേ അല്ല അതെല്ലാം പോയപ്പോൾ പിന്നെ അങ്ങോട്ട് എത്തിയിട്ടേ ഇല്ല കേട്ടോ. ഷാർജ റോളയിലുണ്ട് കേട്ടോ ഇതുപോലെ മെറ്റീരിയൽ കിട്ടുന്ന പ്ലേസ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ദേരയിലുണ്ട് ദുബായ്. പക്ഷെ നമ്മളവിടെ നിന്നല്ല കേട്ടോ വാങ്ങിച്ചത്. നമ്മൾ വാങ്ങിച്ചത് അജ്മാനിൽ ഗോൾഡ് സൂക്കില്ലേ, ഗോൾഡ് സൂക്കിൻ്റെ ഉള്ളിലേക്കെല്ലാം അബായൻ്റെ ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ തന്നെ ഇതുപോലെ തന്നെ നെറ്റി മെറ്റീരിയലിൻ്റെ ഷോപ്പുകളുണ്ട് കേട്ടോ.
അവിടെ നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. നമ്മൾ പെട്ടെന്നായതുകൊണ്ട് അവിടെ പോയിട്ടാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഷോപ്പിൻ്റെ കറക്റ്റ് പേരൊന്നും അറിയില്ല, കുറേ ഷോപ്പുണ്ട്. അപ്പോൾ അതിൽ ഏതെങ്കിലുമൊക്കെ ഷോപ്പിൽ നിന്ന് അങ്ങനെ വാങ്ങിച്ചാൽ മതി. ആദ്യം അവർ റേറ്റെല്ലാം ഇങ്ങനെ കൂട്ടിയിട്ടെല്ലാം പറയും. എത്ര കറക്റ്റ് മീറ്ററിനെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അത് അന്ന് ആ ഒരു ടൈമിലെല്ലാം പോയിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ വീട്ടിലിങ്ങനെ കുറേ പണിയുണ്ടായിരുന്നു കേട്ടോ എനിക്കെല്ലാം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പോയിട്ടില്ലേന്. അങ്ങനെ ഇനിയിപ്പോൾ അതാ അപ്പം അത് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നത്. കുറേ ആൾക്കാർ കമൻറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ റീപ്ലൈ കൊടുത്തിട്ടില്ല ഞാൻ വിചാരിച്ചിന്. ഇനി അടുത്ത വീഡിയോ ചെയ്യുമ്പോൾ അതിൽ തന്നെ പറയാമെന്നുള്ളത്. ഇനിയിപ്പോൾ അതാ അടിച്ചു വാരലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഉമ്മാൻ്റെ ഫ്രഷാലൊക്കെ കഴിഞ്ഞിട്ട് ഉമ്മ ദാ കറിയാക്കിയിട്ടുണ്ട്. പിന്നെ വെണ്ടക്ക ഉപ്പേരിയാക്കിയിട്ടുണ്ട്, മീനിൻ്റെ കറി. പിന്നെ അതേപോലെ തന്നെ മീൻ കുറച്ച് ഫ്രൈ ആക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ബ്രദറിന് ഇന്ന് കല്യാണം ഉണ്ടെന്ന് പറഞ്ഞ്, അപ്പം അവനിപ്പം വന്നത് ഇന്നാൾ കല്യാണം കഴിഞ്ഞില്ല, അതാണ് കേട്ടോ ഓനാന്നത്. ഓന് വന്നിട്ട് ഞാൻ വരുന്നതിൻ്റെ രണ്ട് ദിവസം മുന്നേ അങ്ങനെ വന്നതാണ്. ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞില്ലേ ഓൻ്റെ വൈഫ് പ്രസവിച്ച് മാഷാ അല്ലാ ആൺകുട്ടിയാന്ന്. അങ്ങനെ അതിൻ്റെ ഇടയിലില്ലേ നമ്മൾ സർബത്തും കായ ഉണ്ടായിരുന്നു പുരയിൽ. അത് ബ്രദറിൻ്റെ വൈഫിൻ്റെ ആരോ അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് അങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് കൊണ്ടുവന്നതാണ്. അത് ഫ്രിഡ്ജിൽ വെച്ചിട്ടിങ്ങനെ ചുളിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതിൻ്റെ ഉള്ളിൽ നല്ലോണം കഴമ്പുണ്ടായിരുന്നു, ചിലത്തിൻ്റെ ഉള്ളിൽ കഴമ്പില്ല. അപ്പോൾ നമ്മൾ അതെടുത്തിട്ട് സോഡ ഒഴിച്ചിട്ട് അങ്ങനെ നന്നാരിയെല്ലാം ഒഴിച്ചിട്ട് അങ്ങനെ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയാന്ന്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ സർബത്തും കായും, അതായത് ഫാഷൻ ഫ്രൂട്ട്. അപ്പം അതെല്ലാം കുടിച്ച് കഴിഞ്ഞിട്ടതാ ഞാനില്ലേ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഇതാ ഇതുപോലത്തെ കമ്മൽ, മാല ഇതെല്ലാം ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് ഇത് നൂറ്റി അറുപത് രൂപയ്ക്ക് കിട്ടിയതാണ്. അപ്പം ഇങ്ങനെ നല്ല ഓഫർ കണ്ടപ്പം അങ്ങനെ ഞാൻ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു, അങ്ങനെ വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതാ ഇത് ഞാൻ എന്തൊക്കെയെന്നൊന്നുമില്ല, ഇങ്ങനെ എനിക്ക് ഞാൻ വീഡിയോസൊക്കെ എടുക്കുന്ന ആളല്ലേ, റീൽസും കാര്യമൊക്കെ. അപ്പോൾ അതിലേക്ക് ഏതെങ്കിലും ഡ്രസ്സിലേക്കൊക്കെ മാച്ചാക്കിയിട്ട് അങ്ങനെ. പിന്നെ നൂറ്ററുപത് രൂപക്ക്, അതായത് നാട്ടിലെ നൂറ്ററുപത് രൂപക്ക് നല്ല ഓഫറാണെന്ന് തോന്നിയപ്പം അങ്ങനെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ആക്കിയതാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നൂറ്റി നാൽ സോറി നൂറ്റി നാൽപ്പതല്ല നൂറ്റി ഇരുപത് രൂപക്ക് ഇത് കണ്ട നാല് കമ്മലുണ്ട് കേട്ടോ. വലിയ കമ്മൽ, ഇങ്ങനെ തൂങ്ങുന്ന കമ്മൽ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഇങ്ങനെ ചുരിദാറൊക്കെല്ലാം ഇടാൻ. അപ്പം അങ്ങനെ ഇത് കണ്ട, ഇത് വൈറ്റ് നല്ല രസമുണ്ട് കേട്ടോ. ഇതിൻ്റെ തന്നെ ഒരു ബ്ലാക്ക് ഉണ്ട്. ഇങ്ങനെ നാലെണ്ണം സെറ്റായിട്ട് വരുന്നത് നൂറ്റി ഇരുപത് രൂപക്ക് അങ്ങനെ ഓഫറിൽ അങ്ങനെ കിട്ടിയതാണ്. അപ്പം അങ്ങനെ ഓഫർ, വലിയ ഓഫർ കണ്ടപ്പോൾ അങ്ങനെ വാങ്ങിച്ചതാണ്, ഞാൻ ഓർഡറാക്കി. അപ്പോൾ സാധനം കിട്ടിയപ്പം ഞാൻ നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തന്നതാണ് കേട്ടോ. പിന്നെ ഈ ലാസ്റ്റ് കാണിക്കുന്ന കമ്മൽ എനിക്കിഷ്ടമായിട്ടില്ല. ആ നാലെണ്ണം കോമ്പൽ ഈ ലാസ്റ്റത്തേത് എനിക്കിഷ്ടമായിട്ടില്ല. എനിക്കിങ്ങനെ കൊളുത്ത് വരുന്നത് ഇഷ്ടമില്ല, അങ്ങനെ കമ്മൽ പോലെ വരുന്നതില്ല, അതാണ് ഇഷ്ടം. എനിക്ക് കൂടുതലും ഇഷ്ടമായിട്ടുള്ളത് ഞാൻ ഫസ്റ്റ് കാണിച്ചു തന്നില്ല ഒരു സിൽവർ പോലത്തെ, അതായിരുന്നു എനിക്ക് കൂടുതലും. അതാ ഇതാണ് കേട്ടോ കൂടുതൽ ഇഷ്ടമായിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് കൊടുക്കട്ടോ, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളി, നല്ല ഓഫറിലാട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോയെന്ന് അറിയില്ല, എനിക്കിഷ്ടമായപ്പം ഞാൻ അങ്ങനെ വാങ്ങിച്ചതാ.
ഇനി നമ്മൾ ചോറ് വയ്ക്കാൻ പോകല. ചോറ് വയ്ക്കുമ്പം അച്ചാർ വേണമല്ലോ. അപ്പം ഒരു അച്ചാർ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തരാം. അടിപൊളി അച്ചാറാണ് കേട്ടോ ഇത്. റെയിൻബോൻ്റെ ഗ്രീൻ ചില്ലി പിക്കിൾസാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, മാഷാ അല്ലാ, അടിപൊളിയാണ്. പിന്നെ അതേപോലെ തന്നെ ഇത് ഡേറ്റ്സിൻ്റെ ആണ്, അവരെ തന്നെ ഡേറ്റ്സിൻ്റെ ആണ് കേട്ടോ. ഈ ഒരു ഡേറ്റ്സിൻ്റെ അച്ചാർ, അതായത് ഈത്തപ്പഴത്തിൻ്റെ അച്ചാറില്ലേ, അതിൽ വെളുത്തുള്ളിയെല്ലാം ഇട്ടിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതും നല്ല ഫ്ലേവർ ഉണ്ട് കേട്ടോ, മധുരം എരിവും ഒക്കെ ആയിട്ട്. പക്ഷേ എനിക്ക് കൂടുതലും ഇഷ്ടമായിട്ടുള്ളത് ഈ ഒരു ഗ്രീൻ ചില്ലിൻ്റെ ആണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് മാഷാ അല്ലാ, അടിപൊളിയാണ്. ദുബായ്ക്കൊക്കെ നമുക്ക് കൊടുത്തയക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു അച്ചാർ ഗ്രീൻ ചില്ലിൻ്റെ വാങ്ങിച്ചാൽ മതി കേട്ടോ. ചിലവർക്ക് എരിവും പുളിയും ഒക്കെ ആയിട്ടുള്ള അച്ചാർ ഭയങ്കര ഇഷ്ടമാവുമല്ലോ. എനിക്കിങ്ങനെ വോയിസ് കൊടുക്കുമ്പം തന്നെ വായിൽ വെള്ളം വരുന്നു കേട്ടോ. ഇതിപ്പം വന്നിട്ട് രണ്ട് ദിവസമായിട്ടുള്ളൂ, അതോടെ പകുതി ആയിട്ടുണ്ട് കേട്ടോ. കൂടുതലും പകുതി ആയിട്ടുള്ളത് മറ്റേ മുളകിൻ്റെ അച്ചാറാണ് കേട്ടോ. ഈത്തപ്പഴത്തിൻ്റെതിനേക്കാൾ കൂടുതൽ നമുക്കിഷ്ടമായത് മുളകിൻ്റെ അച്ചാറാണ്. ഈത്തപ്പഴത്തിൻ്റെ നല്ല ടേസ്റ്റ് ഉണ്ട്, പക്ഷേ ഈത്തപ്പഴം ഇഷ്ടപ്പെടുന്നവർ എന്തായാലും അത് വാങ്ങിച്ചോളി. ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ എല്ലാവർക്കും ഒരേ ടേസ്റ്റ് ആവില്ലല്ലോ ഇഷ്ടം. ചിലവർക്ക് ഈത്തപ്പഴം അതേപോലെ തന്നെ വെളുത്തുള്ളിയും കൂടെ വരുന്ന ആ ഒരു ഫ്ലേവർ ഭയങ്കര ഇഷ്ടമാവും. അപ്പം നമുക്ക് ഇഷ്ടപ്പെട്ട ചില്ലിയാണ് കേട്ടോ, അടിപൊളിയാണ്. പിന്നെ അതേപോലെ തന്നെ നല്ല പ്യൂർ പശുവിൻ നെയ്യും കൂടെ ഉണ്ട് കേട്ടോ, അതും ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് ഒരു റെസിപ്പി ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പം ഇങ്ങനത്തെ പശുവിൻ്റെ നെയ്യ് കിട്ടാൻ കുറച്ച് പണിയാട്ടോ. നല്ല പ്യൂറായിട്ടുള്ളത് നമുക്കറിയില്ലാലോ എന്തെല്ലോ കൂട്ടുന്നത് എന്തെന്ന് അറിയില്ലല്ലോ. പക്ഷേ ഇവരെന്നെ ഇത് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വിശ്വസിച്ചിട്ട് വാങ്ങട്ടാ. അപ്പം നല്ല സ്മെല്ലാണ്, നല്ല ഫ്ലേവറാണ് ഗീ റൈസ്. അതുപോലെ ഈ പഴത്തിൻ്റെ റെസിപ്പീസെല്ലാം, ഈ പഴം വാട്ടിയത് അതെല്ലാം ഉണ്ടാക്കുമ്പം നല്ലൊരു മണം, നല്ലൊരു ഫ്ലേവറും ആണ് കേട്ടോ, നല്ല ടേസ്റ്റാണ് പ്യൂറായിട്ടുള്ള ഈ ഗീ ആയിട്ടെല്ലാം എന്തെല്ലാം റെസിപ്പിയെല്ലാം ചെയ്താൽ. അപ്പോൾ നല്ല നാടൻ നെയ്യും അതേപോലെ തന്നെ നല്ല നാടൻ അച്ചാറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് നമ്പർ ഇതാ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അവർ വാട്സപ്പ് ആക്കിയാൽ മതി, അടിപൊളിയാണ് കേട്ടോ. ഇനി ഈ അച്ചാർ കൂട്ടിയിട്ട് ഞാനൊന്ന് ചോറ് കഴിക്കട്ടെ. അപ്പോൾ അതാ ഫിഷ് ഫ്രൈ ഉണ്ട്, മാന്തളാണ് കേട്ടോ. പിന്നെ മാന്തളിൻ്റെ കറിയുണ്ട്, പിന്നെ വെണ്ടക്കൻ്റെ ഉപ്പേരിയുണ്ട്, അതൊക്കെ ഉണ്ട്. പിന്നെ നമ്മളെ സ്പെഷ്യൽ അച്ചാറുണ്ട് കേട്ടോ. പിന്നെ തൈരും കൂടെ ഉണ്ട്. തൈര് പിന്നെ എപ്പോഴും നമ്മൾ എടുക്കലുണ്ട് കേട്ടോ. തൈര് എല്ലാം എപ്പോഴും ഉച്ചയ്ക്ക് എടുക്കലുണ്ട്. തൈരാ മോരാ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പം ആദ്യം ഞാൻ ഈത്തപ്പഴത്തിൻ്റെതാണ് ടേസ്റ്റ് നോക്കിയിട്ടുണ്ട്. ടേസ്റ്റ് മുന്നേ നോക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് കാണിക്കാനും വേണ്ടിയിട്ടൊന്ന് പ്ലേറ്റിലിട്ടിട്ട് അങ്ങനെ കാണിച്ചതാണ്. ആദ്യം ഈത്തപ്പഴത്തിൻ്റെ അടുത്ത്, പിന്നെ അതിൻ്റെ കൂടെ മറ്റേ മാന്തളുടെ ഫ്രൈയും വെണ്ടക്കൻ്റെ ഉപ്പേരിയും മീനിൻ്റെ കറിയും. ഓ മീനിൻ്റെ കറി നല്ല ടേസ്റ്റാട്ടോ. എനിക്ക് എൻ്റെ ഉമ്മാൻ്റെ മീനിൻ്റെ കറി ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ തന്നെ ഉണ്ടാക്കി, ഞാൻ മുന്നേ പറയലില്ലേ, നമ്മൾ തന്നെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ എനിക്കിഷ്ടമില്ല. പക്ഷെ ഉമ്മാരെല്ലാം ഉണ്ടാക്കിയിട്ട് ആ ഒരു മീനിൻ്റെ കറിയെല്ലാം അടിപൊളി. എന്നിട്ട് ആ പിന്നെ അതാ ഗ്രീൻ ചില്ലിൻ്റെ അച്ചാറും എല്ലാം കൂടെ ഫുഡെല്ലാം കഴിച്ചിട്ട് പിന്നെ വേറെ പ്രത്യേകിച്ചിട്ട് പണിയൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഒരു മണിക്കൂർ ഒന്ന് കിടന്നിട്ടെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം എൻ്റെ സിസ്റ്ററും കുട്ടികളെല്ലാം വന്നിട്ടുണ്ടായിന്. കൊണ്ടോട്ടിയിലുള്ള അവൾ ഇവിടെ ഇല്ലായിരുന്നു, ബാംഗ്ലൂർ പോയിട്ടുണ്ടായിന്. അവൾക്കെന്തോ പർച്ചേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് അവളും അവൻ്റെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട്സും എല്ലാവരും കൂടെ ബാംഗ്ലൂർ പോയിട്ടുണ്ട് തന്നെ. അവർ ഇന്നലെയാണ് എത്തിയത്. അപ്പം കുഞ്ഞിനെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ അവർ പെട്ടെന്ന് തന്നെ നമ്മളെ വീട്ടിലേക്ക്, അവിടെ കുഞ്ഞിനെ കണ്ടതിന് ശേഷം വീട്ടിലേക്ക് ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിന്. ബ്രദറിൻ്റെ കുഞ്ഞിനെ കണ്ടിട്ട് നേരെ നമ്മളെ പുരയ്ക്ക് വന്നിട്ടുണ്ടായിന്. അപ്പോൾ ദാ ഞാൻ ഒരു ഒരു മണിക്കൂറെല്ലാം ഇങ്ങനെ കിടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ശേഷം ദാ നേരെ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. വൈകുന്നേരം ഈവനിങ് സ്നാക്ക് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ദാ ശർക്കരയും പഴവും വെച്ചിട്ട് ആ നെയ്യ് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത് ഈ ഒരു റെസിപ്പി. അപ്പോൾ ദാ അവൾ ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവന്നതാണ്. പിന്നെ മുസ്ലി, അതേപോലെ തന്നെ മസാല ടീൻ്റെ പൗഡറുണ്ട്, പിന്നെ കോഫി പൗഡറുണ്ട്. അപ്പം അതെല്ലാം അവൾ അവിടെ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്ന കേട്ടോ ബാംഗ്ലൂരിൽ നിന്ന്. അപ്പോൾ അതൊക്കെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഉമ്മ അങ്ങനെ എടുക്കുമ്പം ഞാനൊന്ന് വീഡിയോ എടുത്തതാണ്. പിന്നെ ഈ ഒരു റെസിപ്പിയില്ലേ ഞാൻ ചെയ്യുന്നുള്ളത്, നമ്മളിപ്പോൾ വാങ്ങിച്ചില്ലേ നാടൻ നെയ്യ്, അത് വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നുള്ളത്. അപ്പോൾ അതാ ഒരു പീസ് ശർക്കര എടുത്തിട്ടുണ്ട് തന്നെ, ആണി ശർക്കര അല്ലേ, അത് ഒന്നെടുത്തിട്ടുണ്ട് തന്നെ. അതൊന്ന് പൊടിച്ചിട്ട് ഞാൻ ഒന്ന് കുത്തിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതാ നല്ലോണം ഒന്ന് അലിയിച്ചെടുത്തിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണ് വെള്ളം ഒഴിച്ചെടുത്താൽ മതി. അലിഞ്ഞ് വന്നതിന് ശേഷം ഇതിലേക്ക് ഇതാ ഒരു മുക്കാ ഒരു മുറി മുഴുവനായിട്ടില്ല കേട്ടോ, ഒരു മുക്കാൽ മുറി, മുക്കാൽ പകുതി അവിടെ വെച്ചിട്ടുണ്ട്, അല്ല കുറച്ച് അവിടെ വെച്ചിട്ടുണ്ട്, കാൽ ഭാഗം അവിടെ വെച്ചിട്ടുണ്ട്. തേങ്ങയും ചിരണ്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് കാഷ്യോ എന്താ വെച്ചാൽ ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് വറുത്ത കടലുണ്ടായിരുന്നു, അപ്പോൾ അതൊന്ന് പൊടിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ ഇലട ഇതെല്ലാം ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഫില്ലിങ് ഉണ്ടാക്കലില്ലേ, ആ അതന്നെ. അപ്പോൾ അതാ പഴം ഞാൻ കട്ട് ചെയ്യുമ്പോൾ അത് സിസ്റ്ററെ രണ്ടാമത്തെ മോളാണ് കേട്ടോ, ഡേഷു. അപ്പം അവൾ പഴം വേണമെന്ന് പറഞ്ഞപ്പം ഞാനൊന്ന് കട്ട് ചെയ്തിട്ട് അങ്ങനെ കൊടുത്തതാണ്. ഫില്ലിങ് റെഡി ആയിട്ട് ചൂടാറാൻ വേണ്ടിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അര ടേബിൾ സ്പൂണ് ആ ഒരു നെയ്യില്ലേ, നാടൻ നെയ്യ്, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിതാ പഴമൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ആദ്യം അതിൻ്റെ തലയും വാലയൊക്കെ ഒന്ന് ഇങ്ങനെ വലിയ നല്ലോണം വണ്ണമുള്ള അങ്ങനത്തെ പഴമല്ല, ഇത് ചെറിയ ചെറിയ പഴങ്ങളാണ് കേട്ടോ. അപ്പോൾ അതാ തലയും വാലും വെട്ടിയതിൻ്റെ ശേഷം ഇതാ ഇതുപോലെ സ്ലൈസ് ആക്കിയിട്ട് തൊലിയോട് കൂടിയിട്ട് ആദ്യം കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നല്ലോണം പഴുത്ത പഴമില്ലേ അത് പറ്റൂല കേട്ടോ, ഒരു മീഡിയം സൈസ്. അപ്പോൾ ഇതാ ഞാൻ തൊലിയോട് കൂടി തന്നെ ഇതുപോലെ സ്ലൈസ് ആക്കിയിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. നല്ലോണം കട്ടിയിലെടുക്കരുത് കേട്ടോ, എന്നാലേ നല്ലോണം കട്ടി കുറച്ചിട്ടും എടുക്കരുത്, ഒരു മീഡിയം സൈസ് കട്ടിയിൽ. ഇനിയിപ്പോൾ ലാസ്റ്റാണ് കേട്ടോ ആ തൊലി ഞാൻ അതിൽ നിന്ന് ഒഴിവാക്കുന്നത്. അപ്പോൾ തൊലിയോട് കൂടി കട്ട് ചെയ്താൽ നമുക്ക് കറക്റ്റായിട്ട് സ്ലൈസായിട്ട് ഇങ്ങനെ കിട്ടും. പിന്നെ നല്ലോണം പഴുത്ത പഴുത്തിൽ ഇങ്ങനെ നമുക്ക് കട്ട് ചെയ്യാനും പറ്റില്ല കേട്ടോ. അപ്പോൾ അതാ ഞാൻ ലാസ്റ്റ് ഇതാ തൊലി മുഴുവനായിട്ട് എടുത്തിട്ട് ഒഴിവാക്കുന്നുണ്ട്. പഴം വെച്ചിട്ട് തന്നെ ഒരുപാട് റെസിപ്പീസെല്ലാം ഉണ്ട്. അപ്പം ഞാൻ ഏറ്റവും സിമ്പിളായിട്ട് നമ്മൾ ഗസ്റ്റെല്ലാം വന്നാൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന, പിന്നെ ഒന്ന് കാണാനും നല്ല ലുക്ക് ഉണ്ടാവും, കഴിക്കാനും നല്ല ടേസ്റ്റിൽ നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. പഴം മുഴുവനായിട്ട് ഒരു അഞ്ചാറ് പഴം എടുത്താൽ മതി. ഒരു കിലോ പഴം എടുത്തിട്ടുണ്ടായിന്, അതിൽ ഒരു പീസ് ഓള് കഴിച്ചിട്ടായിന് കേട്ടോ. ബാക്കി ഞാനങ്ങനെ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതാ സ്ലൈസ് ആക്കിയിട്ട് കട്ട് ചെയ്ത് തൊലി കളഞ്ഞ് ഇതാ കുറച്ച് നമ്മളെ നെയ്യില്ലേ റെയിൻബോൻ്റെ, അത് രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ചിട്ട് ഇതാ ഞാൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടാൽ മതി. അതിൻ്റെ ഇടയിൽ ഇത് കണ്ട ആ ഒരു അച്ചാറ് കണ്ടിട്ട് എൻ്റെ സിസ്റ്റർ അവിടുന്ന് അവളെ വീട്ടിൽ നിന്ന്, അതായത് കല്യാണം കഴിച്ചെടുത്തുനിന്ന് ഫുഡെല്ലാം കഴിച്ചിട്ടെല്ലാം വന്നതാണ്. ഇപ്പം ഇവിടെ ടൈം നാല് നാലര ആ ഒരു ടൈം ആയിന് കേട്ടോ. പക്ഷേ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അച്ചാറ്. അപ്പം അച്ചാറ് ടേബിളുമ്മ കണ്ടതുകൊണ്ട് തന്നെ അവൾ മീൻ്റെ കറിയൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ അതാ കുറച്ച് ചോറെടുത്തിട്ട് അങ്ങനെ കഴിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാനൊന്ന് ജസ്റ്റ് വീഡിയോ എടുത്ത് കാണിച്ചതാണ്. ഓൾക്ക് നമ്മളെക്കാട്ടിയെല്ലാം ഇഷ്ടമാണ് കേട്ടോ അച്ചാറ്, ഭയങ്കര ഇഷ്ടമാണ്, പണ്ടേ ഇഷ്ടമാണ്. നമ്മളെ വീട്ടിൽ പിന്നെ എപ്പോഴും അച്ചാറുണ്ടാവും കേട്ടോ. അച്ചാറ് കൂടുതൽ കഴിക്കുന്നത് ഓളാണ്. ഇനിയിപ്പോൾ അതാ ഇത് തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് ചെറിയൊരു ഗോൾഡൻ കളറാക്കിയിട്ട് എടുക്കട്ടോ. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് കണ്ട ഈ ഒരു കളറാക്കിയിട്ട് എടുക്കുക. നല്ലൊരു സ്മെല്ലാട്ടാ ഈ ഒരു നാടൻ നെയ്യിലുണ്ടാക്കുമ്പോൾ ഭയങ്കര എന്താ പറയുക, നല്ലൊരു ഒരു വേറെ തന്നെ ഒരു ഫ്ലേവറാണ്. അങ്ങനെ ഇതാ മൂന്ന് നാല് പീസ് ഇട്ടിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് അങ്ങനെ മുഴുവനായിട്ട് തന്നെ അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. തീ ഒരിക്കലും കൂടി പോയതിട്ടാ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ കുറച്ചിങ്ങനെ നെയ്യില്ലാന്നുണ്ടെങ്കിൽ കുറച്ചിങ്ങനെ നെയ്യ് ഇങ്ങനെ ഒഴിച്ചെടുത്താൽ മതി. നെയ്യിൽ തന്നെ ചെയ്യണം കേട്ടോ, എന്നാലാണ് ആ ഒരു ഫ്ലേവർ കിട്ടൽ. ഓയിലൊന്നും ചെയ്യരുത്. പിന്നില്ലേ എൻ്റെ വീഡിയോ നിങ്ങൾ കുറേ ആൾക്കാർ ഇഷ്ടമാണെന്നെല്ലാം പറയലുണ്ട്, മാത്രം കമൻറ്റ് ആക്കുന്നവരുണ്ട് ആക്കാത്തവരുണ്ട്. പക്ഷേ നിങ്ങൾ ലൈക്ക് എന്തായാലും ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമാകാന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ, പ്ലീസ്. ആ അപ്പോൾ അതാ ഞാൻ മുഴുവനായിട്ട് ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാറിയതിന് ശേഷം ഇതാ നമ്മൾ ഫില്ലിങ്ങില്ലേ തേങ്ങേൻ്റെ, അത് കുറച്ചെടുത്തിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കട്ടോ. ഈ പഴത്തിൻ്റെ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഇതിൻ്റെ നടുക്കൽ ഇതാ ഇങ്ങനെ വെച്ചെടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ ചുരുട്ടിയിട്ട് കൊടുക്കുക. കണ്ടോ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഇതങ്ങനെ ചുരുട്ടിയിട്ട് കൊടുക്കുക. എന്നിട്ടിതാ നമ്മൾ ടൂത്ത് പിക്കില്ലേ അത് ഞാനിതാ കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഇതുപോലെ ഒന്ന് കുത്തിയിട്ട് വെച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ കാണാനും നല്ല രസമല്ലേ, പിന്നെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്ക് വന്നിട്ടാ. ഞാൻ ഒന്നും കൂടെ കാണിക്കട്ടോ. അപ്പോൾ അതാ പഴതാ വെച്ചിട്ടുണ്ട്. എന്നിട്ടിതാ ഫില്ലിങ് ഇങ്ങനെ വെച്ചെടുക്കുക, നടുക്കലിങ്ങനെ ഫില്ലിങ് ഇങ്ങനെ വെച്ചെടുക്കുക. കൂടുതൽ ഫില്ലിങ് വെക്കരുത് കേട്ടോ, അപ്പോൾ ഇങ്ങനെ പുറത്ത് വരും. ഇങ്ങനെ ചുരുട്ടിയെടുക്കുമ്പം കുറച്ച് മതി കേട്ടോ. പിന്നെ നല്ല ടൈറ്റിൽ ഫില്ലിങ് ഉണ്ടാക്കുമ്പം കുറച്ച് ടൈറ്റിൽ തന്നെ ഉണ്ടാക്കാൻ നോക്കുക, നല്ല ലൂസിൽ ഉണ്ടാക്കരുത് കേട്ടോ. അപ്പോൾ അതാ എന്നിട്ടിങ്ങനെ ചുറ്റി കൊടുത്തതിന് ശേഷം ഇതാ ഇതുപോലെ ഒരു പിക്ക് ഉപയോഗിച്ചിട്ട് ഇങ്ങനെ കുത്തി കൊടുത്താൽ മതി കേട്ടോ.
അപ്പം അടിപൊളിയാണ്, കുട്ടിയൊക്കെല്ലാം ഇഷ്ടമായിന് കേട്ടോ. അപ്പോൾ അതാ സിസ്റ്റർ കുട്ടി അവൾ വന്നിട്ട് ഒന്ന് കഴിച്ചിട്ട് ഞാൻ പറഞ്ഞ ടേസ്റ്റ് നോക്കുന്ന പറഞ്ഞപ്പം അവൾ അടിപൊളിയാന്ന് പറഞ്ഞിട്ടുണ്ടായിന്, അവൾക്ക് ഇഷ്ടമായിന്. ഇനി ഇതാ സെർവ് ചെയ്യാൻ പോവാന്ന്. പിന്നെ ചായ സിസ്റ്റർ ആക്കിയിട്ടുണ്ടായിന് കേട്ടോ. കാണാൻ നല്ല രസമല്ലേ, അതേപോലെ തന്നെ കേട്ടോ കഴിക്കാനും അടിപൊളിയാണ്. പിന്നെ പഞ്ചസാര വെച്ചിട്ടുണ്ടാക്കുമ്പം ഇത്ര ടേസ്റ്റ് ഉണ്ടാവുമെന്ന് എനിക്കറിയാം, എനിക്കിഷ്ടമല്ല കേട്ടോ പഞ്ചസാര വെച്ചിട്ട്. പക്ഷേ ഇങ്ങനെ വെല്ലം ശർക്കര വെച്ചിട്ടുണ്ടാക്കുമ്പം അടിപൊളിയാണ്, കൂടി പോവണ്ട, ചെറിയൊരു മധുരം പിന്നെ ഈ ഒരു ഫില്ലിങ്ങും പിന്നെ പഴം വാട്ടിയ ആ ഒരു നെയ്യിൻ്റെ ടേസ്റ്റും ഒക്കെ ആയിട്ട് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. ഇനി ഒരുപാട് റെസിപ്പീസെല്ലാം ഇൻഷാ അല്ലാ ഞാൻ ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ നാട്ടിൽ വന്നിട്ട് എന്തായാലും നാടൻ റെസിപ്പി ചെയ്യണം എന്നെല്ലാം പറഞ്ഞിട്ട് കുറേ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഇൻഷാ അല്ലാ ഞാൻ ഓരോന്നോരോന്നായിട്ട് നിങ്ങൾക്ക് ചെയ്ത് കാണിക്കട്ടോ. ഇനിയിപ്പോൾ അതാ നമ്മൾ ചായ കുടിക്കാൻ പോക്കാന്ന്. ഇനിയിപ്പോൾ എല്ലാവരും കൂടെ ഇരുന്ന് ചായ കുടിച്ച് പിന്നെ അവർ പെട്ടെന്ന് തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മളെല്ലാവരും കൂടെ ഇരുന്ന് ചായ കുടിക്കാം. പിന്നെ അവർ പെട്ടെന്ന് തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, അവർക്ക് വേറെന്തോ പരിപാടി ഉണ്ട് രാത്രി എന്ന് പറഞ്ഞപ്പോൾ അവരിതാ ചായയെല്ലാം കുടിച്ചിട്ട് അവർ പോക്കാന്ന്. ഇപ്പോൾ കുട്ടീനെ കാണാൻ ഇങ്ങനെ അർജൻറ്റിൽ ഓടിയാട്ടോ, വന്ന പാടന്നെ അങ്ങനെ കുട്ടീനെ കണ്ടിട്ടില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് വന്നതായിരുന്നു. അപ്പോൾ അവിടെ പോയിട്ട് പിന്നെ ഇങ്ങോട്ട് വന്നതാ. ഇവളെ കല്യാണം കഴിച്ചത് കൊണ്ടോട്ടി രാമനാട്ടുകര ആ ഒരു ഭാഗത്തേക്കാണ് കേട്ടോ. ഇത് മൂത്ത മോളാന്ന്, രണ്ടാളാന്നുള്ളത്. അപ്പോൾ അവൾ ടെൻത്തിലാണ് ഇപ്പോൾ പഠിക്കുന്നത്. അപ്പോൾ ട്യൂഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ ഇപ്പം വരവ് കുറവാന്നവർ. പിന്നെ ഇപ്പം വെക്കേഷൻ വെക്കേഷൻ ഓണത്തിൻ്റെ വെക്കേഷൻ ഉണ്ടായതുകൊണ്ട് പിന്നെ കുറച്ച് ദിവസം ഉണ്ടായിരുന്നു. പിന്നെ അവർ ബാംഗ്ലൂർ പോയി അങ്ങനെയൊക്കെ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ, അവർ പോയി. പിന്നെ പ്രത്യേകിച്ചിട്ടൊന്നുമില്ല. ഇൻഷാ അല്ലാ ഇനി അടിപൊളി വീഡിയോസും പിന്നെ റെസിപ്പീസും ഒക്കെ ആയിട്ട് വരാം. അതുവരേക്കും ഓക്കെ, ബൈ, thank you.
Tata, bye bye.